Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം പതിനൊന്ന് മുതൽ വാക്യങ്ങൾ. നിങ്ങളോട് നിങ്ങളുടെ പിതാക്കന്മാരോടും വാഗ്ദാനം ചെയ്തതുപോലെ കർത്താവ് നിങ്ങളെ കാനാൻ ദേശത്ത് പ്രവേശിപ്പിക്കുകയും അവിടം നിങ്ങൾക്ക് നൽകുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ എല്ലാ ആദ്യജാതരെയും ദൈവത്തിന് സമർപ്പിക്കണം. മൃഗങ്ങളുടെ കടിഞ്ഞൂലുകളിലും ആൺകുട്ടികൾ കർത്താവിനുള്ളവയായിരിക്കും. ഇതിൻ്റെ അർത്ഥം എന്തെന്ന് പിൽക്കാലത്ത് നിങ്ങളുടെ മകൻ ചോദിച്ചാൽ നീ പറയണം, അടിമത്തത്തിൻ്റെ നാടായ ഈജിപ്തിൽ നിന്ന് കർത്താവ് തൻ്റെ ശക്തമായ കരത്താൽ നമ്മെ മോചിപ്പിച്ചു. നമ്മെ വിട്ടയക്കാൻ ഫറവോ വിസമ്മതിച്ചപ്പോൾ ഈജിപ്തിലെ ആദ്യജാതന്മാരെ, മനുഷ്യരുടെയും മൃഗങ്ങളുടെയും കടിഞ്ഞൂലുകളെയെല്ലാം കർത്താവ് സംഹരിച്ചു. അതിനാലാണ് മൃഗങ്ങളുടെ കടിഞ്ഞൂലുകളിൽ ആൺകുട്ടികളെയെല്ലാം ഞാൻ കർത്താവിന് ബലി അർപ്പിക്കുന്നത്. എന്നാൽ എൻ്റെ കടിഞ്ഞൂൽ പുത്രന്മാരെ ഞാൻ വീണ്ടെടുക്കുന്നു. പ്രിയമുള്ളവരെ, ഇത് ദൈവം മോശ വഴിയായി ഇസ്രായേൽ ജനത്തിന് കൊടുക്കുന്ന കൽപ്പനയാണ്. അതായത് നിങ്ങൾ വാഗ്ദാന ഭൂമിയിൽ, തേനും പാലും ഒഴുകുന്ന വാഗ്ദത്ത ഭൂമിയിൽ എത്തിക്കഴിയുമ്പം നിരന്തരം നിന്റെ ദൈവമായ കർത്താവിനെ മറക്കാതിരിക്കാൻ, നിന്റെ അടുത്ത തലമുറകളും ദൈവത്തെ മറന്നു പോകാതിരിക്കാൻ ശക്തമായ കരത്താൽ ഈജിപ്തിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്ത് കൊണ്ടുവന്നതാണ് ദൈവം. ദൈവമാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആകത്തുക. ദൈവത്തിൽ നിന്ന് അകന്നൊരു ജീവിതം നിങ്ങൾക്കില്ല എന്ന അസന്നിഗ്ധമായിട്ടുള്ള ബോധ്യം യഹൂദജനത്തിന് ഉണ്ടാകാൻ വേണ്ടി ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം മോശ അവരോട് കൊടുക്കുന്ന ചില ആചാരങ്ങളാണ്. പ്രിയമുള്ളവരെ, ഈ ആചാരം അന്ന് കൊടുത്ത് അവരത് ഫോളോ ചെയ്തെങ്കിൽ ഇന്ന് ഇതിൻ്റെ ബാക്കി പത്രം നമ്മുടെ ഇടയിൽ എന്തെങ്കിലും അവശേഷിക്കുന്നുവോ? എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വീട്ടിലുള്ള എല്ലാ വസ്തുക്കളുടെയും ആദ്യ ഫലം കർത്താവിന് കൊടുത്തിരുന്നു. എൻ്റെ ചെറുപ്പകാലങ്ങളിലെ ഓർമ്മകളാണ്. ഒരു പശു പ്രസവിച്ചാൽ ആ കടിഞ്ഞൂൽ കുട്ടി ആണാണേലും പെണ്ണാണേലും ദൈവത്തിനുള്ളതാണ്. കറക്കുന്ന പാല്, ആദ്യത്തെ പാല് ദൈവത്തിനുള്ളതാണ്. കൃഷിഭൂമിയിൽ നെല്ല് വിളഞ്ഞാൽ ആദ്യമായിട്ട് അളക്കുന്നത് നറവറ, നറവറ ദൈവത്തിനുള്ളതാണ്. ഒരു തെങ്ങ് കൊലച്ചാൽ ആദ്യത്തെ കലഫലം ദൈവത്തിനുള്ളതാണ്. ഒരു കോഴി മുട്ടയിട്ടാൽ ആ ആദ്യത്തെ മുട്ട ദൈവത്തിനുള്ളതാണ്. ഇങ്ങനെ എല്ലാത്തിൻ്റെയും ആദ്യ ഫലങ്ങൾ ദൈവത്തിന് കൊടുത്തു പോന്നിരുന്ന ഒരു കാലഘട്ടം എൻ്റെ ഓർമ്മയിൽ നിലനിൽക്കുകയാണ്. ഇപ്പം നമുക്കതെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇതിലൊക്കെ കർത്താവ് ഇതുകൊണ്ടാണോ ജീവിക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മുടെ ഇടയിൽ ശക്തമായി വന്നതിൻ്റെ പിൻബലമായിരിക്കാം ഇന്ന് അങ്ങനെയൊന്നും ആരും കൊടുക്കുന്ന ഒരു കീഴ്വഴക്കം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കണ്ടിന്യൂ ചെയ്യുന്ന പൗരസ്ത്യ സഭകൾ ചിലതൊക്കെ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പലപ്പോഴും പലയിടത്തും അത് നഷ്ടപ്പെട്ടു പോയ അവസ്ഥയാണ്. പ്രിയമുള്ളവരെ, ഇവിടെയൊക്കെ ദൈവത്തിൽ നിന്ന് നമ്മൾ അകന്നു പോകാനുള്ള സാധ്യതയുണ്ട്. കർത്താവുമായിട്ടുള്ള നിരന്തര ബന്ധത്തിൽ നമ്മൾ ആ ബന്ധം മുറുക്കി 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 കൊണ്ടുപോകണമെങ്കിൽ ഇതുപോലുള്ള ആചാരങ്ങൾ, നമ്മൾ അനുഷ്ഠാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഇല്ലെങ്കിൽ പലപ്പോഴും നമ്മളിത് മറന്നു പോകും. മക്കൾക്കത് കൈമാറി കൊടുക്കണമെങ്കിൽ ഈ ഒരു ആചാരമുള്ളപ്പം മക്കൾ ചോദിക്കും, എന്തിനാ ഇത്? അപ്പം കൃത്യമായിട്ട് മാതാപിതാക്കൾ അത് പഠിച്ചിരിക്കണം, അത് അവർ പറഞ്ഞു കൊടുത്തിരിക്കണം. തലമുറകൾ കൈമാറി കൊടുക്കാനുള്ളതാണ് വിശ്വാസ ചൈതന്യം. അത് നമുക്ക് നഷ്ടമായിട്ടുണ്ടെങ്കിൽ വീണ്ടെടുത്ത് അവതരിപ്പിക്കുവാൻ ദൈവം നമുക്ക് വേണ്ട കൃപ തരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.